ഡിയർ ഫ്രണ്ട്സ്, അടുക്കളയിൽ മുള വന്ന ഉരുളക്കിഴങ്ങും ഉള്ളിയും കണ്ടപ്പോൾ വെറുതെ മണ്ണിലേക്കൊന്ന് ഊന്നി വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ പശിമയില്ലാത്ത മണ്ണും ചകിരി കമ്പോസ്റ്റും ജൈവ കമ്പോസ്റ്റും നിറച്ച നാല് ഗ്രോ ബാഗുകളിൽ രണ്ടെണ്ണത്തിൽ മുളയോടുകൂടിയ കഷ്ണങ്ങളാക്കിയ ഉരുളക്കിഴങ്ങും മറ്റൊന്നിൽ മുറിക്കാത്ത നല്ല മുളയുള്ള ഉരുളക്കിഴങ്ങും വേറൊന്നിൽ ഉള്ളിയും രണ്ടിഞ്ച് താഴ്ചയിൽ മുള മുകളിൽ കാണത്തക്ക വിധം നല്ല വായുസഞ്ചാരം ലഭിക്കുന്ന വിധത്തിൽ മണ്ണ് ഇട്ട് കൊടുത്ത് നമുക്ക് നട്ടു നോക്കാം. ആദ്യത്തെ ട്രയലാണ്, ഒന്ന് പരീക്ഷിച്ച് നോക്കാം. അങ്ങനെ പത്ത് ദിവസമാകുമ്പോഴേക്ക് തന്നെ നല്ല പച്ച നിറത്തോടു കൂടി സ്പ്രിങ് ഓണിയൻ മുകളിലോട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. മുഴുവനായും വെച്ച ഉരുളക്കിഴങ്ങിൽ നിന്ന് ധാരാളം വേരുകൾ പൊട്ടി മണ്ണിനടിയിലോട്ടും നല്ല ആരോഗ്യമുള്ള ഇലകളോടുകൂടിയ തണ്ട് മുകളിലോട്ട് ഉയർന്നു വന്നിട്ടുണ്ട്. ഈ മുളയോടുകൂടി മുറിച്ചു വെച്ച എല്ലാ കഷ്ണങ്ങളും ഒന്നുപോലും മുളച്ച് പൊന്താതെ അഴുകി പശ പോലെയായ അവസ്ഥയിൽ മണ്ണിനോട് ചേർന്ന് കിടക്കുന്ന കാണാം. വീണ്ടും ഒഴിഞ്ഞെടുക്കുന്ന രണ്ട് ഗ്രോ ബാഗുകളിൽ രണ്ട് കിഴങ്ങുകൾ മുഴുവനായി തന്നെ നട്ടുകൊടുത്തു. നോക്കാം, വീണ്ടും ട്രയൽ. ഇനി നമുക്ക് രണ്ട് ചെടികൾക്കും വളം ചേർത്ത് മണ്ണ് കയറ്റി കൊടുക്കാം. സാധാരണ ഗ്രോ ബാഗിലല്ലാതെ നിലത്താണ് നടുന്നതെങ്കിൽ വളവും ഇട്ട് മണ്ണും കിളച്ച് കയറ്റി കൊടുത്താൽ മതിയാവും. ഈ ഗ്രോ ബാഗിലായതുകൊണ്ട് തന്നെ മണ്ണും വളവും മിക്സ് ചെയ്ത് കുറച്ച് കുറച്ചായി കിഴങ്ങും വേരും മൂടത്തക്ക വിധം മണ്ണിട്ട് കൊടുത്താൽ മതിയാവും. ഇവിടെ വളമായി ചേർക്കുന്നത് കുറച്ച് ചാണകപ്പൊടി, വേപ്പും പിണ്ണാക്ക് പൊടിച്ചത്, പിന്നെ ഒരു ചിരട്ട വെണ്ണീർ, കുറച്ച് മണ്ണിര കമ്പോസ്റ്റ്. അങ്ങനെ ഒരു മാസം കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ വീണ്ടും മണ്ണും വളവും ഇട്ട് കൊടുത്ത് ഈ വെള്ളം കെട്ടി നിൽക്കാത്ത വിധം ചെറിയ തോതിൽ നനച്ചു കൊടുത്താൽ മതിയാവും. ഈ മൂന്ന് മാസം കഴിയുമ്പോൾ തന്നെ നമുക്ക് ഉരുളക്കിഴങ്ങ് വിളവെടുക്കാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ ആദ്യത്തെ ട്രയലാണ്, എന്നാലും ഉറപ്പിച്ച് പറയാം, ഒരു ചെടിയിൽ നിന്ന് ഒരു കിലോ ഉരുളക്കിഴങ്ങ് ഉറപ്പ്.
നമ്മുടെ പ്രായോഗിക അറിവിൽ നിന്ന് ഒരു കാര്യം മനസ്സിലായി. ഉരുളക്കിഴങ്ങ് കൃഷിക്ക് വേണ്ടി, അതായത് വിത്തെടുക്കുമ്പോൾ മുളയോടുകൂടിയ മുഴുവൻ ഉരുളക്കിഴങ്ങ് തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം, അല്ലേ? Thank you, thank you for watching.